ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ കോടതി ദിവസമായിരിക്കുകയാണ്. അപ്പൊ പ്രകാശൻ പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അതേ അമ്പലത്തിലേക്ക് കിരണും കല്യാണിയും പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇവരെ കാണുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ അമ്പലത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും നിങ്ങളുടെ മുഖമാണല്ലോ കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇപ്രാവശ്യം പൊട്ടിച്ചിരിച്ചുകൊണ്ടായിരിക്കും കോടതിയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്, അപ്പോൾ അത് നമുക്ക് കാണാമെന്നൊക്കെ കിരണും കല്യാണിയും പറയുന്ന സമയത്ത്, ആ കാണാനൊന്നുമില്ലടാ, എന്തായാലും ഞാൻ ജയിലിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഈ മീശ അങ്ങോട്ട് ഞാൻ വടിക്കുമെന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ജയിലിലേക്ക് പോയില്ല, പുറത്തേക്കാണ് പോകുന്നതെങ്കിൽ നിന്റെ ഈ താഴ്ന്നു കിടക്കുന്ന മീശയുണ്ടല്ലോ അത് നിങ്ങൾ വടിച്ചു കളയണമെന്ന് പ്രകാശൻ കിരണിനോട് ആവശ്യപ്പെടുമ്പോൾ കിരൺ സമ്മതിക്കുകയാണ്. ഞാൻ മീശയും വടിക്കാം, പിന്നെ തന്നെയല്ല ഒരു സാരിയും ഉടുത്ത് പെണ്ണിനെ പോലെ ഞാൻ നടക്കുകയും ചെയ്യാമെന്ന് കിരൺ പറയുന്നുണ്ട്. അപ്പൊ കല്യാണി പറയാണ്, ഞങ്ങളൊരു സാരി എന്തായാലും കോടതിയിലേക്ക് കൊണ്ടുവരാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അതെന്തായാലും വേണ്ടി വരും, നിന്റെ ഭർത്താവ് എന്തായാലും ഉടുക്കേണ്ടി വരും എന്ന് പറയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും നിന്റെ കൂടെ കൂടിയതിനു ശേഷം നിന്റെ ഈ ഭർത്താവ് ഉണ്ടല്ലോ അവൻ ശരിക്കും ഒരു പെണ്ണനായി മാറിയിരിക്കുകയാണടി എന്നിങ്ങനെ കല്യാണിയോട് കിരണിനെ പറ്റി പ്രകാശിനെ പറയാണ്. അങ്ങനെ വലിയ അഹങ്കാരത്തോടു കൂടി അവിടെയൊന്നും പോകുന്നുണ്ട് പ്രകാശൻ. അപ്പൊ കിരണും കല്യാണിയും പറയുന്നുണ്ട്, ലക്ഷ്മി അമ്മ ഇന്ന് വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് അയാൾ ഇങ്ങനെ അഹങ്കാരം പറയുന്നത്, എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ ആ കാര്യങ്ങളൊക്കെ തെളിയുമല്ലോ എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രാഹുലിനെയാണ്. രാഹുൽ എന്തൊക്കെയോ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഷാരി അവിടേക്ക് കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അപ്പൊ പറയുന്നുണ്ട്, അതെ നമ്മുടെ മകളുടെ കാര്യത്തിൽ നമ്മൾക്ക് ഒറ്റക്കെട്ടായിട്ട് തീരുമാനമെടുക്കണം. ആ കിരണിനെ നമ്മുടെ മകളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അവർ രണ്ടുപേരും ഒന്നിക്കണം, ആ കല്യാണി ഒഴിവാക്കണമെന്ന് പറയണം. അത് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല എന്ന് ഷാരി എടുത്ത വഴിക്ക് പറയുകയാണ്. കാരണം നിങ്ങളുടെ പോലത്തെ സ്വഭാവമല്ല കിരണിന്റെ, അവനെ ഭാര്യയെ അത്ര അധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം അത് സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ അവളെ അങ്ങ് ഒഴിവാക്കിയാലോ എന്ന് ചോദിക്കുകയാണ്, അവൾ തന്നെ ഒഴിഞ്ഞു പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഒഴിഞ്ഞു പോകാൻ അതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ശ്രമിച്ചതാണ്, പക്ഷെ അതൊന്നും നടപ്പിലായില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മളുടെ മകൾക്ക് കിരണായിരിക്കണം ജീവിതത്തിലേക്ക് വരേണ്ടത്, അവനെ ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അവിടേക്ക് സരയു അവരെ റൂമിലേക്ക് വരികയാണ്. ആഹാ, അച്ഛനമ്മയും ചേർന്നിട്ട് ഇതാണല്ലേ ഇപ്പൊ ഇവിടുത്തെ സംഭാഷണം കാര്യങ്ങളൊക്കെ. എന്താ അച്ഛന്റെ ഭ്രാന്ത് അമ്മയ്ക്കും പകർന്നു കിട്ടി, ഇപ്പൊ അമ്മയ്ക്കും മനുവേട്ടനും ഇഷ്ടമില്ലാതായോ? എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ? ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് വല്ല കാശി രാമേശ്വരം എവിടേക്കെങ്കിലും പോവാൻ നോക്ക്, മനുഷ്യന് സ്വസ്ഥത കിട്ടുമല്ലോ എന്ന് പറയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, അത് തന്നെയാണ് തീരുമാനം, അങ്ങനെ പോകാൻ തന്നെയാണ് ആഗ്രഹം. അപ്പൊ ഞങ്ങൾ എവിടേക്കെങ്കിലും പൊക്കോളാമെന്നും നീ എവിടേക്ക് പോകാനാണെന്നൊക്കെ രാഹുൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനും കുഞ്ഞു മനുവേട്ടനും കൂടി അമേരിക്കയിലോട്ട് പൊക്കോളാമെന്ന് പറയുന്നുണ്ട്. നീ മോളെ നടക്കാത്ത കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് രാഹുൽ പറയാണ്. നടക്കും, ഉറപ്പായിട്ടും നടക്കും, നിങ്ങൾ ഇങ്ങനെയൊക്കെ എന്തിനാ പറയുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്നും ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ സരയു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കോടതി മുറിയാണ്. അങ്ങനെ കോടതി മുറിയിലേക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് പ്രകാശൻ വിക്രമാണ്. അപ്പോൾ അവരുടെ വക്കീലുമുണ്ട്. അപ്പൊ വക്കീൽ ചോദിക്കുകയാണ്, ഇന്ന് എന്തായാലും നമ്മൾ ജയിക്കില്ലേ, ആ ലക്ഷ്മി ഇവിടേക്ക് വരില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഉറപ്പായിട്ടും വരില്ല എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോൾ വന്നില്ലെങ്കിൽ നല്ലത്, എന്തായാലും ഈ അടുത്ത പ്രാവശ്യം കോടതി മാറ്റി വെച്ചാൽ പോലും അടുത്ത പ്രാവശ്യം വരില്ലല്ലോ എന്ന് വീണ്ടും വക്കീല് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും വരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് മതി, എന്നാ നമ്മ ജയിച്ചു എന്ന് പറയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് കിരണും കല്യാണിയും കാറിൽ വന്നിറങ്ങുന്നത്. അപ്പൊ അവരെ കാണുമ്പോൾ വീണ്ടും ഇതുപോലെ അവരെ ചൂട് പിടിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും പ്രകാശിന്റെയും വിക്രത്തിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എല്ലാ പ്രധാനപ്പെട്ട ഒരു സാക്ഷി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര അട്ടഹാസം കാര്യങ്ങളും ഇങ്ങനെ കളിയാക്കലും ഒക്കെ ആയിട്ട് നേരെ എന്തായാലും അവർ കോടതിയിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ കോടതിയിലാണെങ്കിൽ നമ്മുടെ പ്രകാശനോട് ചോദിക്കുന്നുണ്ട് വക്കീല്, ഇനി നിങ്ങളപ്പം എന്താണ് പറയുന്നത് പ്രകാശ, ആ ലക്ഷ്മി കഴിഞ്ഞ പ്രാവശ്യം വന്ന ലക്ഷ്മി അത് നിങ്ങളുടെ ഭാര്യയല്ല എന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയാണ്. എൻ്റെ ഭാര്യയുടെ മുഖച്ഛായുള്ള ഒരു സ്ത്രീയാണ്, എൻ്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയല്ല അത് എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും അവരിന്ന് വാദിക്കുമല്ലോ, അപ്പൊ നമുക്ക് ചോദിക്കാം എന്നൊക്കെ ഇങ്ങനെ ജഡ്ജി പറയാണ്. അപ്പോൾ എനിക്ക് തെറ്റ് പറ്റിയതാണ് സാറേ, എനിക്ക് രണ്ട് അറ്റാക്കൊക്കെ കഴിഞ്ഞല്ലോ, അപ്പൊ എൻ്റെ തലച്ചോറിന് എന്തോ കുഴപ്പം പറ്റിയതാണെന്ന് പറയുമ്പോൾ ജഡ്ജി എടുത്ത വഴിക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിലാണോ നിങ്ങളുടെ തലച്ചോറ് ഇരിക്കുന്നതെന്ന് പരിഹസിച്ച് ചോദിക്കുകയാണ്. അപ്പൊ കോടതിയിലുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും അവരെ വിളിച്ചിട്ട് അവരോട് ഇനി കാര്യങ്ങളൊക്കെ ചോദിക്കുക എന്ന് ജഡ്ജി പറയാണ്. അങ്ങനെ 3 പ്രാവശ്യം നമ്മുടെ ലക്ഷ്മി അമ്മയുടെ പേരിങ്ങനെ വിളിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം വിളിക്കുമ്പോഴായിരിക്കും പുറത്ത് കാറിൽ വന്ന് നമ്മുടെ ലക്ഷ്മി ഇറങ്ങുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം വിളിക്കുമ്പോഴും വരില്ല. അപ്പോഴും നമ്മുടെ പ്രകാശിന്റെയും വിക്രത്തിന്റെയൊക്കെ മുഖത്ത് ഭയങ്കര സന്തോഷവും ചിരിയൊക്കെയാണ്. അതുപോലെ തന്നെ കല്യാണിയും കിരണും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പുച്ഛിക്കുന്നുണ്ട് ഇവരുടെ ഈ സന്തോഷം കണ്ടിട്ട്. അതിനുശേഷം മൂന്നാമത്തെ വിളിയിൽ ഹാജരുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ലക്ഷ്മി അവിടേക്ക് വന്നിട്ട് ഹാജരുണ്ട് എന്ന് പറയുകയാണ്. ഹാജരുണ്ട് സാർ എന്ന് പറയുന്നുണ്ട് സാർ. അപ്പോഴാണ് നമ്മുടെ പ്രകാശനും വിക്രം ആകെ ഞെട്ടി നിൽക്കുകയാണ്. കണ്ണും തള്ളി നിൽക്കുന്നുണ്ട് പ്രകാശൻ, ആകെ വിയർക്കുന്നുണ്ട്. അതുവരെയും ഉണ്ടായിരുന്ന ആ ഒരു ധൈര്യമൊക്കെ പോയി ആകെ ഒരു ബലക്കുറവ് പോലെ ശരീരത്തിനൊക്കെ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ്. അങ്ങനെ ലക്ഷ്മി പതുക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രകാശനാണെങ്കിലും അന്ന് തൻ്റെ അരികിലേക്ക് പ്രേതമായി വന്ന് ആ കാര്യങ്ങളൊന്ന് ഓർത്തു നോക്കുന്നുണ്ട്. അതിനുശേഷം ലക്ഷ്മിയെ അതിലേക്ക് നിർത്തുകയാണ്. ആ പ്രതിക്കൂട്ടിലേക്ക് നിർത്തിയതിന് ശേഷം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറയുമ്പോൾ പ്രകാശന്റെ വക്കീല് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവനെ അറിയോ, പ്രകാശനെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ എന്താ അറിയാതിരിക്കാൻ, എൻ്റെ ആദ്യ ഭർത്താവ് എന്നെ ചതിച്ച് എൻ്റെ മകളെയും ചതിച്ച് ഓടിപ്പോയവൻ എന്താ അറിയാതിരിക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ കണ്ണിന് യാതൊരുവിധ കുഴപ്പവുമില്ല, ഉറപ്പാണോ എന്ന് വക്കീൽ വീണ്ടും ചോദിക്കുമ്പോൾ ഒരു ഉറപ്പ് തന്നെയാണ് എന്ന് ലക്ഷ്മി പറയുകയാണ്. അപ്പൊ പ്രകാശിന്റെ വക്കീൽ തോറ്റ പോലെ അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ്. അതോടുകൂടി പ്രകാശിന്റെ കാര്യങ്ങളൊക്കെ പ്രതീക്ഷകളൊക്കെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ലക്ഷ്മിയുടെ വക്കീൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ചോദിക്കുന്ന സമയത്ത് അത് അന്ന് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതും ഓടയിൽ ഉപേക്ഷിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മി അവിടെ നിന്ന് ഓർത്ത് അവരോടെല്ലാം പറയുന്നുണ്ട്. അതിന് അന്ന് പോയതാണ് എൻ്റെ ജീവിതത്തിൽ നിന്നും ഇയാളും ഇയാളുടെ അമ്മയും എന്ന് പറയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ മകളെ നല്ല കഷ്ടപ്പെട്ട് തന്നെയാണ് വളർത്തിയത്. അവളിപ്പം പല കമ്പനിയുടെയും MD ആണ് എന്ന് പറയുന്നുണ്ട് ലക്ഷ്മി. അതിന് പിന്നെ പറയാണ്, ഈയിടെ അടുത്തായിട്ടാണ് ഞാൻ ഇയാളെ പറ്റിയുള്ള പിന്നീടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. ഇയാൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടും അതിലുള്ള പെൺകുട്ടികളെ ഇയാൾ എൻ്റെ മകളെ പോലെ തന്നെ ഇയാൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സത്യം ഞാൻ പിന്നീടാണ് അറിയുന്നത്. അതിനുശേഷമാണ് ഞാൻ ഇയാൾക്കെതിരെ നാട്ടിലേക്ക് വരാൻ അതുപോലെ ഇയാൾക്കെതിരെ ഈ ഒരു കേസ് കൊടുക്കാനൊക്കെ കാരണം അതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇനി എന്തായാലും നമ്മുടെ വക്കീൽ അതൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ എന്തായാലും പ്രകാശൻ ജയിലിലേക്ക് എന്നുള്ള മട്ടിൽ അങ്ങനെ ആവുകയാണ്. അതേ സമയത്ത് വിക്രം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര അച്ഛനും ജയിലിലേക്കാവോ പോവാ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ആയ ഭയപ്പെട്ട മുഖവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും അവസാനിക്കുന്നത്. Okay friends, bye, thank you.